ഞാനിവിടെ പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കൃഷി നടീലെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ട്രാക്ടർ നിൽക്കുന്നുണ്ട്. അത് ഈ കണ്ടം പൂട്ടാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. അവിടെ കൊണ്ടോ ഞാറ് പാകിയിരിക്കുകയാണ്. ഈ കൃഷിക്ക് ആവശ്യമായ ഞാറ് ഒരു കണ്ടത്തിലാണ് പാകിയിട്ടുള്ളത്. അപ്പോൾ അത് വലിച്ചിട്ട് വേണം ഇവിടെയൊക്കെ നടാൻ. കൊറ്റി വന്നിരിക്കുന്നത് കണ്ടോ? ഇതാണ് പഴയ മോഡൽ ട്രാക്ടർ. എൻ്റെ കോഴിയുടെ സൗണ്ടും കൂടി കേൾക്കാം. എൻ്റെ സൗണ്ടിന് പുറമെ എൻ്റെ കോഴിക്കുട്ടൻ്റെ സൗണ്ടും കൂടി കേൾക്കാം. ഓക്കെ, നിങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. കോഴിയുള്ളത് കൊണ്ട് ആ സൗണ്ട് നമുക്ക് എന്താ പറയുക, മാറ്റാൻ പറ്റത്തില്ല. റെക്കോർഡ് ചെയ്യുമ്പോൾ മാറ്റാൻ പറ്റത്തില്ല. ഇത് അതിൻ്റെ അടുത്താണ് റോഡ്, ബസ്സൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നല്ലൊരു പ്രകൃതി ഭംഗി കണ്ടോ. അത് സ്റ്റോപ്പാണ് കേട്ടോ, ബസ് സ്റ്റോപ്പാ. അങ്ങനെ ഇതാണ് കൃഷി. അങ്ങനെ ഞങ്ങളുടേതാ ഈ കൃഷി പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൻ്റെ താഴെ ഒരു, താഴെയല്ല സൈഡിലൊരു പേരയ്ക്ക മരമുണ്ട്. അത് മൊത്തം ആ കൃഷീൻ്റെ ആ ഭാഗത്തേക്കാണ് ചരിഞ്ഞ് നിൽക്കുന്നത്. അതിൽ നിറയെ പേരയ്ക്ക മരം, പേരയ്ക്ക ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്കങ്ങോട്ട് വെട്ടാനും തോന്നുന്നില്ല. എന്ത് പറഞ്ഞാൽ കണ്ടാൽ കൃഷിയിലേക്ക് മറ്റേ തണലായിട്ടാണ് ഇത് നിൽക്കുന്നത്. പക്ഷെ അവർ പറയും വെട്ടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളതിനെ ചരിച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. കുറച്ചിങ്ങോട്ട് വലിച്ചിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. പക്ഷെ നിറയെ പേരയ്ക്കയാണ്. അതുകൊണ്ട് നമ്മൾക്കെന്താണ് വെട്ടിക്കളയാനും മനസ്സ് വരുന്നില്ല. കണ്ടോ, നിറയെ ഉണ്ട്. അങ്ങനെതാ ട്രാക്ടർ പൂട്ടുന്ന സമയമാകുമ്പോൾ അതിൽ കുറച്ച് ഞണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കഴിക്കാനാണ് ഈ കൊറ്റി വന്നിരിക്കുന്നത് കണ്ടോ. ഈ ട്രാക്ടറുടെ പിന്നാലെ കൊറ്റി പറക്കുന്നത് എന്താ അറിയോ? അതിൽ ഞണ്ടോ പുഴു അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രാണികളുണ്ടെങ്കിൽ അത് കഴിക്കാനാണ് വരുന്നത്. എന്താ ഞാറ് വലിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തമിഴന്മാരാണ്, കോയമ്പത്തൂർ അങ്ങനെ അങ്ങനെ കോയമ്പത്തൂരല്ല, അങ്ങനെ ഓരോരോ ഭാഗത്തുനിന്ന് വരുന്ന കുറച്ച് തമിഴന്മാരാണ് ഇവിടെ കൃഷിയൊക്കെ നടാറുള്ളത്. അവരുടെ വൈഫും അവരങ്ങനെ വന്നിട്ട് അപ്പോൾ അങ്ങനെ ആണുങ്ങളൊക്കെ അത് വലിക്കും. ഞാറൊക്കെ വലിച്ച് വെച്ച് കഴിഞ്ഞാൽ അതാ ട്രാക്ടറൊക്കെ പൂട്ടിക്കഴിഞ്ഞു. ഇതാ നല്ല പ്ലെയിനായിട്ടുണ്ട് കണ്ടോ. പ്ലെയിൻ പറഞ്ഞാൽ ആ ഒരു നല്ലൊരു എല്ലാം ഒന്ന് ഉഴുതി മറിച്ചതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് ഉണ്ട് കണ്ടോ.
ഇതങ്ങനെ അവർ രണ്ട് ദിവസം പൂട്ടി വെച്ച ശേഷമാണ് അവർ നട നടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആ മണ്ണൊക്കെ ഇല്ലെങ്കിൽ നമ്മൾ പൂട്ടിയ ഉടനെ തന്നെ നട്ട് കഴിഞ്ഞാൽ ആ ഞാറങ്ങനെ എന്താകും, ഇങ്ങനെ ചിലപ്പോൾ കുറച്ച് വെള്ളവും കൂടി ആയിക്കഴിഞ്ഞാൽ അതങ്ങനെ ചരിയും. അപ്പോൾ അവർ ആ ഒരു പൂട്ടിയ ശേഷം ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും നന്നായിട്ട് എന്താവും, മണ്ണങ്ങനെ ഉറയ്ക്കും. അപ്പോൾ അതിലേക്ക് അവർ അതിൽ നട്ട് കഴിഞ്ഞാൽ എന്താവും, നല്ലൊരു ടൈറ്റ് ഉണ്ടാവും. അപ്പോൾ അതിനാണ് കുറച്ച് വെള്ളം വറ്റി കണ്ടില്ലേ, ഇതാണ് അവർ ഞാറ് വലിച്ചതൊക്കെ കുറച്ച് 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 കൃഷി കണ്ടത്തിൻ്റെ ഭാഗത്തൊക്കെ കിട്ടും. അപ്പം നമുക്ക് നടുന്ന സമയമാകുമ്പോഴും അത് ഓരോന്ന് എടുത്ത്, ഇപ്പം നമുക്കിങ്ങനെ കുറച്ച് ദൂരത്താണെങ്കിൽ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അടുത്തടുത്താണെങ്കിൽ ഓരോന്ന് കഴിയുമ്പോൾ നമുക്ക് അടുത്തടുത്ത് എടുക്കാമല്ലോ. അതിനാണ് ആ ഗ്യാപ്പിൽ ഇട്ടിട്ട് വെച്ചിരിക്കുന്നത്. ഇതവിടെ മൂന്ന് പേര് നട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഞാൻ രാത്രി ഒരു വൈകുന്നേര സമയത്ത് അവർ നടാൻ വന്നപ്പോൾ എടുത്തതാണ് കേട്ടോ. ആ ഇതാണ് പകൽ. പകൽ കണ്ടോ ഒരു ആറാളുണ്ട്, ഒക്കെ തമിഴന്മാർ തന്നെയാണ്. അങ്ങനെ അവരെല്ലാം കുറേ ഭാഗങ്ങളൊക്കെ നട്ടു. ഈ സൈഡൊക്കെ നട്ടു കഴിഞ്ഞു. ഇനി ഇതങ്ങനെ ഇതും കൂടി കുറച്ചും കൂടി കഴിഞ്ഞാൽ അങ്ങനെ നടീൽ ഇതാ കഴിഞ്ഞിരിക്കുന്നു. എല്ലാം പെട്ടെന്നാണ് എല്ലാം കഴിഞ്ഞിരിക്കുന്നത് കണ്ടോ. എങ്ങനെയുണ്ട് ഈ വീഡിയോ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.